Narendramodi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പത്മ പുരസ്കാരങ്ങൾ നൽകുന്നതിൽ അനീതി നടക്കുന്നു എന്ന ആരോപണം ശക്തമാണിപ്പോൾ. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകാത്തതാണ് ഈ ഒരു ആരോപണം ഉയരാൻ കാരണം. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പതിവ് പോലെ തന്നെ ഇത്തവണയും മമ്മൂട്ടിയുടെ പേരുണ്ടായിരുന്നെങ്കിലും കേന്ദ്രം ആ നിർദ്ദേശം പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. മോഹൻലാലിന് വളരെ മുൻപ് തന്നെ പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകാത്തത് കടുത്ത അനീതിയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണോ പത്മഭൂഷൺ നിഷേധിക്കുന്നത് എന്നാണ് സിനിമാ ആസ്വാദകർ ചോദിക്കുന്നത്. മമ്മൂട്ടിക്ക് അർഹതപ്പെട്ട ദേശീയ പുരസ്കാരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരാറുള്ളതാണ്. അതിപ്പോൾ വീണ്ടും കൂടുതൽ ശക്തമായി തന്നെ ഇടതുപക്ഷ പ്രൊഫൈലുകളും ഉയർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ നൽകി ആദരിച്ചത്. ഇത്രയും കാലമായിട്ടും പത്മഭൂഷൺ ലഭിക്കാത്തതിന് പ്രധാന കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതല്ലാതെ മമ്മൂട്ടിയെ മാറ്റി നിർത്തുന്നതിന് മറ്റൊരു കാരണം കാണാൻ സാധിക്കുന്നില്ല. അഭിനയത്തിൽ മാത്രമല്ല, കാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുന്ന മമ്മൂട്ടിക്ക് കോളേജ് കാലം മുതൽ ഉറച്ച രാഷ്ട്രീയ നിലപാടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച നടൻ ഇന്നസെന്റിനു വേണ്ടി പ്രചരണത്തിനിറങ്ങിയത്. അതായത് അദ്ദേഹത്തിന് തന്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമാക്കുന്നതിന് യാതൊരുവിധ മടിയും ഉണ്ടായിരുന്നില്ല. പത്മ പുരസ്കാരത്തിനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ആദ്യ അഞ്ചിൽ മമ്മൂട്ടി ഉണ്ടായിരുന്നു. കൂടാതെ എം ടി വാസുദേവൻ നായർ, കലാമണ്ഡലം ഗോപിയാശാൻ, സുഗതകുമാരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവരും ഇടം പിടിച്ചിരുന്നു. ഇതിൽ എം ടിയുടെ പേര് പത്മവിഭൂഷന് വേണ്ടിയും മറ്റുള്ളവരെ പത്മഭൂഷന് വേണ്ടിയുമാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. ഈ ലിസ്റ്റ് തള്ളിക്കളഞ്ഞ കേന്ദ്രം ആത്മീയ രംഗത്ത് നിന്ന് മുംതാസ് അലിക്കും നിയമപണ്ഡിതനായിരുന്ന പ്രൊഫസർ എൻ ആർ മാധവ മേനോനുമാണ് പത്മഭൂഷൺ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനു പുറമെ മലയാളി ശാസ്ത്രജ്ഞനായ കെ എസ് മണിലാൽ, സാമൂഹ്യ പ്രവർത്തകൻ എം കെ കുഞ്ഞോൽ, എഴുത്തുകാരൻ എൻ ചന്ദ്രശേഖരൻ നായർ, നോക്കുവിദ്യ പാവക്കളി കലാകാരിയായ എം എസ് പങ്കജാക്ഷി എന്നിവർക്ക് പത്മശ്രീയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്ക് തീർച്ചയായും പത്മഭൂഷൺ ലഭിക്കുമെന്നാണ് മലയാള സിനിമാ ലോകവും കരുതിയിരുന്നത്. എന്നാൽ പുറത്തു വന്ന പത്മ പുരസ്കാരങ്ങളുടെ ലിസ്റ്റ് സിനിമാ പ്രവർത്തകരെയും ആരാധകരെയും ഏറെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ പേരൻപ് എന്ന തമിഴ് സിനിമയിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നിഷേധിച്ചതുപോലെയുള്ള ഒരു അവഗണനയാണ് ചലച്ചിത്ര ലോകം ഇതിനെ വിലയിരുത്തുന്നത്. നിലവിൽ മൂന്ന് ദേശീയ അവാർഡുകളാണ് മമ്മൂട്ടിക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മതിലുകൾ, വടക്കൻ വീരഗാഥ എന്നീ സിനിമകളിലെ അഭിനയത്തിനും പൊന്തന്മാട, വിധേയൻ എന്നീ ചിത്രങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലുമാണ് മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിയെ തേടിയെത്തിയിരുന്നത്. ഇതിൽ ബാബാ സാഹിബ് അംബേദ്കർ ഇംഗ്ലീഷ് ചിത്രമാണ്. രണ്ടു ഭാഷകളിൽ അഭിനയിച്ച സിനിമകളിലും മികച്ച നടനുള്ള ദേശീയ അവാർഡ് വാങ്ങിയ രാജ്യത്തെ ഏക നടനും മമ്മൂട്ടിയാണ്. പേയൻപിലെ അഭിനയത്തിനു കൂടി അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിച്ചിരുന്നുവെങ്കിൽ അതൊരു റെക്കോർഡായി മാറിയേനെ. മോഹൻലാലിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് രണ്ട് തവണ മാത്രമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതത്തിനും തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥത്തിനുമാണ് ഈ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കിരീടത്തിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിച്ചിരുന്നു. അമിതാഭ് ബച്ചന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അഗ്നിപഥ് എന്ന സിനിമയ്ക്കും രണ്ടായിരത്തി ആറിൽ ബ്ലാക്ക്, രണ്ടായിരത്തി പത്തിൽ പാ എന്നീ സിനിമകൾക്കുമാണ് മൂന്ന് ദേശീയ അവാർഡുകൾ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ പുതുമുഖ നടനുള്ള പുരസ്കാരവും അദ്ദേഹം നേടിയിരുന്നു. ഉലകനായകൻ കമൽഹാസൻ മികച്ച ബാലതാരത്തിന് ഉൾപ്പെടെ നാല് ദേശീയ അവാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്, എൺപത്തിരണ്ട്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിലാണ് ഈ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. മമ്മൂട്ടി ഒഴികെ മറ്റ് മൂന്ന് പേരും തങ്ങളുടെ സ്വന്തം മാതൃഭാഷയിൽ അഭിനയിച്ച സിനിമകൾക്ക് മാത്രമാണ് ദേശീയ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയത്. എന്നിരുന്നാലും ഇക്കുറി മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം കിട്ടാതെ പോയത് ആരാധകരെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒന്നാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.